ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് കാര്യമായിട്ട് യാതൊരു കണ്ടന്റും ഇല്ല അല്ലേ? ഇത് വെറുതെ ഒരു വ്ളോഗ് എടുക്കാന്ന് ഇറങ്ങിയതാണ്. നമ്മൾ ചെങ്ങായി ഇന്ന് പോവാണ് അല്ലേ?
ഇൻഷാ അള്ളാ.
എന്താ വെച്ചാല് ആ ഇൻഷാല്ല എന്താ വെച്ചാല് വരുന്നതിന് തലേന്നോട്ട് എന്നോട് പറയൽ തുടങ്ങിയിരിക്കണം, നാളെ പോവും നാളെ പോവും, എന്നിട്ട് എന്നെ ഇങ്ങനെ ആക്കും. ആ
പോണേ പോകും.
അപ്പോൾ ഇന്നെന്താ പരിപാടി വെച്ചാല്, എന്താ പരിപാടി?
കാര്യമായിട്ട് പെരുമയാണ്, എന്ത് പരിപാടി അറിയില്ല.
ഇവിടെ കുത്തിരിക്കുകയാണ്. ഏ അപ്പോൾ ഒന്ന് എടക്കര പോകണം. എടക്കര പോയി വരുന്ന വഴിക്ക് പെരിയിലൊന്ന് കയറണം. എന്നിട്ട് ആദൂനപ്പത്തി നഴ്സറി വിടാനാവും. ആദൂനടുത്ത് ഇങ്ങോട്ടും വരണം. അത്രേ ഉള്ളൂ. ഏ വേറെ
വേറെ ഒന്നുമില്ല. പിന്നെ എന്താ ചോറും കൂട്ടാനും ഉണ്ടാക്കണം, അതൊക്കെ സ്ഥിരമായിട്ടുള്ള പരിപാടികളല്ലേ.
ഞമ്മക്ക്
അപ്പോൾ കാര്യമായിട്ടുള്ള ഇടക്കര പോകണം, അവിടെ ഒന്ന് പോകണം, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ.
അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയി അല്ലേ?
കഴിക്കണോ?
ഇല്ല,
ഞാൻ കോഴി കണ്ടപ്പോ തിന്നു, അല്ലാന്താ
അതെന്തിൻ്റെ ഒപ്പം കിട്ടിയ ഞങ്ങക്ക്?
പൊരിച്ച ടേസ്റ്റൊക്കെ നന്നല്ലേ ജി.
എന്നാ വാ, ബാക്കി ഒരുക്കുക. ഇവിടെ കോഴി പൊരിച്ചോണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണിയായിട്ടായി. ബാക്കി ഇവിടെ പൊരിച്ച് വെച്ചിരിക്കുന്നു. എന്തേ? ഏ
ഇതാർക്കും മാറ്റിച്ചതാ
അത് ചട്ടിയിലൊക്കെ പാടെ കൊള്ളൂലല്ലോ.
അങ്ങനെ.
അങ്ങനെ
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട് എന്നോട്ടെ കേട്ടോ.
ആ ചെറിയപ്പന്റെ റീലൊക്കെ വന്നിക്കണ അല്ലേ?
അങ്ങനല്ലേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്? ഇനിയിപ്പോ ഒരു ഇത് വേണ്ട, നമ്മൾ വേറെ മ്യൂസിക് കൊടുക്കണ്ടല്ലോ.
ആ
ഞാൻ അങ്ങനെ മൂള മൂളടിക്കൂടെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ.
വേറെ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് അല്ലേ? വേറെ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് വന്നിട്ടില്ല.
അതിനൊക്കെ കോപ്പറേറ്റ് ശരിക്കും കൊടുക്കണ്ടാണ്. എന്റെ ഒറിജിനൽ വെല്ലനായോണ്ടേക്കാരം.
നിങ്ങളെ പാട്ടോ?
ഉം. മറ്റേ ട്രെൻഡിങ് പാട്ടൊക്കെ ഉണ്ട് എന്റെ, ഞാൻ പ്രാക്ടീസ് ചെയ്ത് ലൈ ഏതേനി പറ
അറിയില്ല. പാടിക്കോ.
ലൈല ഏതേനി പറ
ലൈല കാല് അങ്ങനെ മണ്ണിൽ
ഏ ലൈലാന്റെ അല്ല, ഏതേനി പഠിച്ചോനെ പാട്ട്.
ഏതിന് കുറച്ചോനേ പാട്ട് കിട്ടുന്നില്ല.
ഞാൻ നോട്ടിക്ക് എഴുതി വെച്ചിരുന്നു, പോയോ?
പടച്ചോനെ, പാട്ടോ? സ്വന്തമായിട്ട് ബുക്കൊക്കെ ഉണ്ടെന്നാണ്.
ഇത് ആ ക്യൂ എന്റെ ഇത് എഴുതി വെച്ചിരുന്നില്ലേ, അതിലിവിടെ ഞാൻ അടിയിലൂടെ ഇവിടെ എഴുതി വെച്ചിരുന്നു.
ആ നിങ്ങളെ പാട്ട് ഓ ആ പാട്ട് ജീവനായിട്ട് പാഞ്ഞാണ്. നിങ്ങള് പാടില്ലാണ് നല്ല നാടൂടെ വിചാരിച്ചിട്ട്.
മറ്റേതാദ്യ ആത്മഹത്യ കുറിപ്പ് എഴുതിയത് മറ്റേതിന് വേണ്ടി.
ആ ഞങ്ങളൊരു
ഉമ്മ ഞാൻ പോവാണ് ട്ടോ, എന്റെ ഉമ്മ ഞാൻ ഒറ്റ
അല്ല അല്ല ഇതെന്താ ആണ് അല്ലേ? ഈ ഒരു റീലിന് വേണ്ടി ഞാൻ എഴുതീന്, ഇമ്മ ഞാൻ പോവാണ് കേട്ടോ എഴുതീന്. എന്നിട്ട് ആ പേപ്പർ ഞാൻ അത് തെറ്റിയപ്പോ ഞാൻ രണ്ടാമത് എഴുതിയപ്പോ ചെറിയാപ്പ എന്താ കേട്ടത്, ഞാൻ നോക്കിയപ്പോ ചെറിയാപ്പൂനെ കാണാനില്ല.
ഞാൻ വേഗം കൊണ്ടേക്കാണ്ട് കത്തിച്ചു ആ പേപ്പർ.
കത്തിച്ച് ചാരാക്കി. ഇജ് പറഞ്ഞാ ഇജ് മരിച്ചാണെങ്കില് ഇച്ച് ജീവിച്ചണ്ടേ പറഞ്ഞു ചെറിയാപ്പ എന്നോട്.
ആത്മഹത്യക്കുറിപ്പൊക്കെ എഴുതി നമ്മളെ പേടിപ്പിക്കല്ലേ? എന്താണ് എന്താണ്
പേടി. ആ പാട്ടടി കൊടുത്തങ്ങള്
അതിന്റെ രീതിയല്ലേ, ഓരോ വെറൈറ്റി രീതിയാണ്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഏ ഇത് വേറെ ഇരിക്ക ഇരുന്നിട്ട് പാടേ.
ആ
ആ ഞാൻ ഇത് കാണിച്ചു തരാൻ വന്നാണ്.
എത്തിനാ പിന്നെ ഇറങ്ങാറായിട്ട് കാട്ടിത്തരണ.
പോലെ ലൈലാന്റെ പാദം പതിങ്ങുന്ന മണ്ണും പറ്റൂലല്ലേ?
ആ ഞാണ്ടല്ലോ
അതിന്റെ ഈണം കിട്ടൂലടാ. വേറെ പാട്ടുണ്ട്.
അത് എഴുതി വെച്ചേക്കണോ?
ഉം ഏതേനറിയോ?
ഒന്നും അറിയില്ല. ആറ്റിറ്റ്യൂഡ് ഉണ്ട് കണ്ട.
എനിക്കിപ്പോ പാട്ട് കട്ടാക്കി. ഏതേനിപ്പോ പാട്ട്?
മലയാളാണോ ഹിന്ദിയാണോ?
ഹിന്ദിയോ? ഹിന്ദിയിൽ ഞാൻ സൂപ്പറല്ലേ.
ഒരു രണ്ട് ലൈന് തെറ്റാതെ പാടിയേക്ക.
मैं दुनिया भुला दूंगा तेरी चाहत में, मैं दुनिया भुला दूंगा तेरी चाहत में. രണ്ടുപേരും സൂപ്പറായില്ലേ? ഏ കൊച്ചാക്കല്ലോ.
നിങ്ങളാളുണ്ടല്ലോ. ഇല്ലട്ടോ, ആര് നിങ്ങളെ തള്ളി പറഞ്ഞാല് ഞാനല്ലേ നിങ്ങളെ രസമല്ലെങ്കിൽ ഞാൻ നിങ്ങളെ തളർത്തലുണ്ട ഞങ്ങളെ.
ഏ ഇനി മാപ്പിളപ്പാട്ട് നല്ല ഒന്നുണ്ട്, ഞാനൊന്ന് ആലോചിച്ചോക്കട്ടെ, കിട്ടണില്ല, നോക്കട്ടെ.
ആ എന്നിട്ട് കിട്ടിയിട്ട് ഓണാക്ക.
ഓഫാക്കി നോക്കട്ടെ, കാട്ട് കിട്ടിയ അല്ലെങ്കിൽ ഓല് എന്താ ഇപ്പൊ ഈ കാട്ടിക്കൂട്ടണ?
അതിനി തോന്നാനൊന്നുമില്ല, അവർക്ക് തോന്നിയേക്കണ്.
ഈ അച്ഛനോ ഏതേനിപ്പാ പാട്ട്
ഏകദേശം എങ്ങനെ വരും?
സുലൈക്കാന്നൊക്കെ വരണ്ടേ?
സുലേഖ ഒരു കിട്ടലും കിട്ടൂല. അഞ്ച് മിനിറ്റ് മുന്നേ പറഞ്ഞ സാധനം കിട്ടാത്ത സാധനമാണ് രണ്ടു ദിവസം മുന്നേ പാട്ട് കേട്ടത് ഓർമ്മ.
ആ അതെ, എന്നാ കലാമണിന്റെ ഈ പാട്ടിട്ടു ഓടപ്പ ഓടപ്പ.
അത് ചാലക്കുടി ചന്തൊക്കെ. ആ ഇങ്ങോട്ട് വാ, അവിടെ ക്ലിയർ ഇല്ല. പാട്.
അല്ല, ഇജ്ജിപ്പോ ഇജ്ജ് ചിക്കൻ പൊരിച്ചണില്ലേ?
ആ ആയിക്കോട്ടെ,
ആകെ ചിക്കൻ പൊരിച്ചുമ്പോ ഞാൻ അങ്ങനെ പാടിത്തരാം.
തുടങ്ങിക്കൂടെ. ഞാൻ അതിന്റെ തീയൊന്ന് കുറക്കട്ടെ. പാട്
നമ്മളെ ആൾക്കാർക്ക് കണ്ടു കണ്ട് ചടക്കാൻ മലയാണ് എന്റെ ഇടക്കിടക്കുള്ള പാട്ട്.
പാട്. ചൊറിഞ്ഞു മാതി കുത്തിരിക്കുകയാണല്ലോ.
മടി വന്നു.
നിങ്ങക്കോ ഇല്ലതെന്തേച്ചാ പാതി.
ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞു ഞാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞു ഞാണ്ടി. ഇന്നെന്റെ വീട്ടിലെ കല്യാണാലങ്കാരം ഇന്നെന്റെ വീട്ടിലെ കണ്ണീരാണ്ടി, ഇന്നെന്റെ വീട്ടിലെ കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടിലെ കണ്ണീരാണ്ടി. കുതിരക്ക് കൊമ്പില്ല മുതിരക്കോ കയ്പില്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. കുതിരക്ക് കൊമ്പില്ല മുതിരക്കോ മതിരല്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. ഉസാറായില്ലേ?
ഞാൻ നിങ്ങളെ നോക്കുമ്പോ നിങ്ങള് ഞാൻ നോക്കുക, അല്ലാതെ മക്കൾ ഇന്നങ്ങൾ നോക്ക്. നിങ്ങള് കണ്ടത് മറ്റേ ഇതിലില്ലേ, മോഹൻലാലിന്റെ ഒരു പടല്ലേ, തോളത്തൊരു സാധനോ
മോനെ സുരേഷ് ഗോപി ചിന്താമണി കൊലക്കേസ് അതല്ലേ?
ചിന്താമണി കൊലക്കേസൊന്നല്ല.
സുരേഷ് ഗോപി ഇങ്ങനെ വക്കീലായിട്ട് ഇങ്ങനെ നടന്ന വേറെ ഏതാ?
ഏ കടൽ പുറത്തത്തെ ഒരു അമലേ, അമലോ ആ ആ വേറെ ചെങ്ങായില്ലേ ഇങ്ങനെ നിക്കണ് ഉണ്ടക്കണ്ണൊക്കെ ആയിട്ട്.
അമരം. അമരത്തില് മമ്മൂട്ടിയല്ലേ? അറിയില്ലടാ.
ആ തോമസ് കുട്ടി വിട്ടോടിയിലില്ലേ?
ഗണേശ്
ആ ആ
ഒക്കെ കണ്ടെത്തിയല്ലേ.
ഏതായാലും ഞങ്ങള് പോയി അവിടെ പോയി ആയിട്ട് വേണം ചോറുന്നാൻ, ചോറുന്നിട്ട് വേണം എടക്കരക്ക് പോവാൻ, എടക്കര പോയിട്ട് വേണം ചെറിയാപ്പൂനോട് എന്തെങ്കിലും വാങ്ങി തരാൻ.
എല്ലാവരും എന്റെ ഗാനമേളക്ക് സപ്പോർട്ട് ചെയ്യാ. ഞാൻ അടുത്ത ഗാനമേളൊക്കെ ഉള്ളതാണ്. ഇബലപ്പം നിന്നാലൊന്നും പരിപാടി നടക്കൂല.
ബസ് സ്റ്റാൻഡിലല്ലേ? എന്നാ ചോറുന്നുമ്പോ കാണാം അല്ലേ? അങ്ങനെ നമ്മളിപ്പോ നേരെ ഒന്നേകാല് ടൈമായി അല്ലേ? ചോറുന്നാ നിക്കണം.
ചോറുന്നാ നല്ല മോരുകറി, ചിക്കൻ പൊരി, പപ്പടം, കയ്പ്പങ്ങുപ്പേരി.
കയ്പങ്ങുപ്പേരി ഉണ്ട്. കയ്പങ്ങുപ്പേരി ഞാൻ തിന്നാത്തോണ്ട് ചെറിയാപ്പൂന് കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ.
കയ്പ്പങ്ങ ഓളൊന്നുമില്ല, ഞാൻ തിന്നോ.
മോരുകറി ഉണ്ട്, ചിക്കനുണ്ട്, ചിക്കൻ പപ്പടവും ഉണ്ട്. അത് ആരങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തിന്നാൻ തരിക അല്ലേ?
പപ്പടം ആ വേണ്ടത്
അതെന്തേ? ഏ
ആരാണ് തൊട്ടുന്നാണ്.
ആ വേറെ വല്ല പെണ്ണൊക്കെ ആണെങ്കിൽ നഷ്ടേ നിങ്ങക്ക്.
ഓ ഒന്നും പറയാനില്ല.
എന്തേലും പറയണ്ടോ? ഇങ്ങോട്ട് നോക്ക്.
ഇല്ല, ഒന്നും പറയാനില്ല.
ആ അപ്പൊ ഞങ്ങൾ ഇനി ഇരുന്ന് ചോറുന്നട്ടെ. ചോറുന്നിട്ട് വേഗം മാറ്റണം അല്ലേ?
ഉം.
ഇനി വണ്ടിമ്മ കയറിയിട്ട് കാണാം.
ഉം.
അങ്ങനെ നമ്മളിപ്പോ ചോറൊക്കെ തിന്ന് പെരിയെന്ന് ഇറങ്ങാൻ നിക്കാണ്. എന്താണ് കോട്ടൊക്കെ തട്ടിക്കൊട്ടട്ടെ,
കോട്ടൊക്കെ റെഡിയാക്കിട്ടല്ലേ ജന്തുക്കൾ ഉണ്ടാവുള്ളൂ. കുറഞ്ഞതാ.
കാരണം മഴ ചാറുണ്ട്. ഇത്രയും നേരം ഒരു മഴക്കൊരു ഗ്യാപ്പ് ഉണ്ടായിനി, ആ ടൈം നോക്കി ഇറങ്ങിയാണ്. ഇപ്പൊ മഴ പെയ്യണ്ട്. അങ്ങനെ നമ്മൾ എടക്കരങ്ങാടിന്ന് വേഗം വന്നു. എന്താ വെച്ചാല് ആദൂനെ നഴ്സറി വിടാനായിക്കണ്. രണ്ടേ നാപ്പത്തി ചില്ലാനായി. അപ്പൊ വേഗം ഓനെ കൊണ്ടുവരാൻ പോണം. എന്നിട്ട് പെരിയിൽ ഓനി എടുത്തിട്ട് വരാ വിചാരിച്ചു.
പെരിയിൽ പോവും, നല്ല പഴംപൊരി വാങ്ങിയിട്ട് ഇവിടെ പെരീക്ക് പോവും. എന്നിട്ട് അവിടെ അമ്മായിമാനെ കൊണ്ട് നല്ലൊരു ചായ ഉണ്ടാക്കി വെച്ചു, എന്നിട്ടാണ് കുടിക്കും. അതന്നെ പരിപാടി.
അപ്പൊ പെയ്തോ മഴ?
അപ്പൊ മഴ പെയ്യുന്നതിന് മുന്നേ ഓനെ കൊണ്ടുവരണം. കാരണം ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ചു മിനിറ്റ് നിന്നിട്ട് പിന്നെ ഓനെ കൊണ്ടുവരാൻ പോണം. അവിടെ എത്തുമ്പത്തിന് മൂന്ന് മണിയാവും. അപ്പൊ ഞാൻ ഓനെ എടുത്തിട്ട് കാണാം. മഴ ചെയ്ത്
നമ്മൾ ആദുവിനെ കൊണ്ടുവരാൻ എത്തിട്ടോ. ഉം ഓളങ്ങോട്ട് ഉള്ളിൽ കയറി പോയിക്കണ് കൊണ്ടുവരാന്. അപ്പൊ ഗായ്സ്, കഥാനായകനും കഥാനായികയും അങ്ങനെ അവിടെ വിട്ടു വരുന്നുണ്ട്. ഏ ബാ വേം ബാ. ഇന്നാള് ഉറങ്ങിയിട്ടില്ല ഓണ്ണെ, കുറച്ച് ഉന്മേഷമുണ്ട്. ഇജ്ജ് എവിടെ ചെങ്ങായി, വേം ബാവേ. നേച്ചറിയിലേ ഇനിയോ? എന്താ ഇപ്പൊ ലേറ്റ് ആയത്? എന്താ ലേറ്റ് ആയത്?
നിങ്ങളെ വേക്കത്തൊക്കെ
ഉറങ്ങിനേച്ചാട്ടാ.
ഉറങ്ങിച്ചോ? ഞാൻ വിചാരിച്ചു ഉറങ്ങിയിട്ടില്ല അവന്റെ ഉന്മേഷം കണ്ടപ്പോ.
പോവാ.
പോവല്ലെന്നാ?
അങ്ങനെ നമ്മള് ചെക്കിനെ എടുത്ത് നേരെ പെരിയ പോവാണ്. ഇവിടെ ഇവിടെയാണ് ഞാൻ കൊഴിഞ്ഞാടിയ സ്ഥലം.
എന്താണ് കൊഴിഞ്ഞാടിയ സ്ഥലം?
ഏകദേശം ഒന്നും പാടൊന്ന് അറക്കണം. അത് എവിടെ വെച്ചാ അത് കൊഴിഞ്ഞാടിയത്?
ഇവിടെ
ഇതെവിടെ? എന്താ നിങ്ങള് വണ്ടി നിർത്തിയേ?
ഇവിടെ കൊഞ്ഞത്.
എന്തോ കടിച്ച മാതിരി.
എവിടെ അത് കൊഴിഞ്ഞാടി? ഓനറിയാം കറക്റ്റ് ലൊക്കേഷൻ.
സംഗതി ഇത് കുറച്ച് ഡേഞ്ചർ സ്ഥലാട്ടോ. ഇത് ഫുള്ള് മഴ
ഇവിടെ
ഇവിടെയാണ് ഞാന് ഇവിടെയാണ് ഞാൻ മരുന്ന് കടന്നത്.
മഴ നനഞ്ഞിട്ടേ മഴ നനഞ്ഞിട്ട് ആകെ മറ്റത്തേക്കണം.
ഇവിടെ ഒരു കുണ്ടു കഴിഞ്ഞിട്ടോ
എന്താ അതിന് പറയാ, വൈക്കല അത് വന്നിക്കണ്, ആ പച്ച വന്നിക്കണ്, പായല് വന്നിക്കണ്.
വൈക്കല് പായല്.
അപ്പൊ കുറച്ച് ടാസ്ക് ആണ്.
ഇങ്ങനത്തെ റോഡായതുകൊണ്ടാണ് ഒരു ഞാനിപ്പോ ഈ ഏരിയ കൂടെ ഞാൻ വരില്ല. ഞാൻ വേറെ വജ്ജുണ്ടാക്കിയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ മറ്റേ അങ്ങാടി കൂടെ ഞാൻ വരും. ഇനി ജന്മം ഉണ്ടെങ്കിൽ ഞാൻ അതിലെ വണ്ടി ഓട്ടി വരൂല.
അതാ ഉമ്മച്ചി ഉപ്പച്ചി നല്ല ഡ്രൈവർ.
തെച്ചി.
ഉപ്പച്ചിയല്ലേ? ഉമ്മച്ചി എന്നെ കൊഴിച്ചടിച്ചില്ലേ? ആ
ഒരാട്ടല്ലേ ഒഴിച്ചടച്ചിട്ടുള്ളൂ. എന്നിട്ട് ഓനൊന്നും ഞാൻ പറ്റിച്ചില്ല, വണ്ടിക്കും ഞാൻ പറ്റിച്ചില്ല.
അല്ല പോരെ അല്ലേ? ഏ ആ
ആള് പഴംപൊരി വാങ്ങാൻ വന്നാണ്, പക്ഷെ പഴംപൊരി ഇല്ല. നെയ്യപ്പം ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്. ആ കാക്കാനെ വിളിച്ച ആ കാക്ക
അല്ല, ഇമ്മി സിറ്റിനൊക്കെ ഉണ്ണിയപ്പം തിന്നോ?
ഓ
ആ ആ ആ കേട്ടോ കാക്ക വരട്ടെ.
ഓൻ തുടങ്ങണ്ട്. കാക്കാനെ വിളിച്ചണോ? അപ്പൊ ഞങ്ങള് പറഞ്ഞ കടി വാങ്ങിയിട്ട് നേരെ പോട്ടെ, കാരണം നല്ല മഴ. വിളിച്ചോക്കി, അവിടെ ഇരിക്കണ്ടോക്കി, അവിടെ ഇരിക്ക സിറ്റ് ഔട്ടില്. അതാ ഗേറ്റ് ഉണ്ടല്ലോ ഓരോ വരിക്ക്. പുതിയ ഗേറ്റ് ഉണ്ടാക്കണ്ട, ഓല് വെച്ചൊരു ഗേറ്റ് ഉണ്ട് ഓൾറെഡി. എന്താലേ. അങ്ങനെ ഒരാളിവിടെ പാഞ്ഞു വന്നിട്ട് നല്ല ഉണ്ണിയപ്പം കട്ടൻ ചായ
നല്ല മഴ
വിത്ത് മരുമോനും.
വിത്ത് മഴ.
രസമുണ്ടോ?
നെയ്യപ്പത്തില്ലാതെ രസമുണ്ട് അല്ലേ? മറ്റോലെ മാറ്റില് കഴിഞ്ഞിട്ടല്ലോ ഒരു ഷോട്ടിന് വന്നപ്പോ അവിടെ കിടക്കുന്നുണ്ട്.
ഇല്ലല്ലോ.
അങ്ങനെ നമ്മള് ഇപ്പോ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഷെഫിനെ മാറ്റിയൊക്കെ വന്നിക്കണ്. ഒരു റീൽ എടുക്കാണ്ട് അല്ലേ? അതാണ് വിഷയം. ഏ ആന്ന് കണ്ടു ചിരിച്ചണ്ടമ്മ. മരുവന്റെ അഭിനയം കണ്ടിട്ട് അമ്മായിമാരെ കിളി പോയി. ഏ ചെറിയ അപ്പൊ ആ വീഡിയോ എടുത്ത് കജോള ബേക്കറി വാണ എടുത്ത് വെക്കി
ഫുഡ് ചോദിച്ചപ്പോഴാ കിളി നോക്കുക, അല്ലാത്തപ്പോ കുഴപ്പമില്ല. എടുത്തേക്കണോ?
തിന്നണ കൊടുത്താ പോയി. പിന്നെ അതിലാക്കാരെ കോൺസെൻട്രേഷൻ.
ഇപ്പൊ എല്ലാവർക്കും അറിയാ തീറ്ററപ്പായാണ് ഏ കമന്റ് ഉണ്ട്.
ആ ഒരു പേര് ടീക്കറ് ഞങ്ങക്ക്
ഇത് ഇങ്ങനെ ആക്കുമ്പോ ഒറ്റ
ഇത് രസമുണ്ട് കേട്ടോ മിച്ചറ്.
ചെറിയ.
നോക്ക്.
എന്നാ ഞാൻ അവിടെ ഏകദേശം ആയിട്ട് ഇരുന്നപ്പോ ഞങ്ങള് വീഡിയോ കാര്യമൊക്കെ എടുത്തിട്ട് വരാം അല്ലേ? എപ്പളാ കജ്ജാന്നറിയില്ല. കണ്ണനും കാര്യമൊക്കെ ആലോചിച്ചിട്ട് വേണം എല്ലാരോടും ഇരിക്കാനൊക്കെ പറഞ്ഞേക്കണ്.
ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ് കേട്ടോ,
ഉം
ചെറിയ പ്രൊമോഷനാണ്. ഇൻഷാ അല്ലാ വലുത് വലുത് കിട്ടട്ടെ.
കിട്ടട്ടെ. അപ്പൊ ഇനി കിട്ടിയിട്ടില്ലെങ്കിലും ആ ബേക്കറി ഇനി കിട്ട വാങ്ങേണ്ടി വരും.
അത്തിമക്കാൾ പോണ്.
തുടങ്ങല്ലേ?
തുടങ്ങാ. ഉമ്മ സെറ്റല്ലേ? അതാ സെറ്റല്ലേ?
ആ, ഞാൻ ഇവിടെ നിൽക്കും.
അവിടെ തിന്നാണ് കാര്യായിട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
ഞങ്ങള് കുത്തിരുന്നപ്പോ അളിയാക്ക ഇവിടെ വന്ന് കുത്തിരുന്നേക്കണ്.
എല്ലാരും കുത്തിരുന്നു.
എല്ലാരും കുത്തിരിക്കണ ഇടയില്.
കുട്ടികള് സ്കൂൾ വിട്ട് വന്നു.
അനക്കെതിരെ പോകണുണ്ടോ?
ഒരു കാര്യം
ആ
റിതു എന്താ പറയാല്ലേ? പരീക്ഷയില്ലേ? എന്നാ
പരീക്ഷക്ക് കൊണ്ട് പോണ സാധനം നോക്ക്, ഫോണ്.
ഹാപ്പി പരീക്ഷ.
ആ ചാർജർ അടിക്കാം.
എന്താ നമുക്ക് വീഡിയോ എടുത്തപ്പോടെ ക്ലിയർ പോരാ, അപ്പൊ ലേറ്റ് ഒക്കെ വിചാരിച്ചു. ഇന്ന് പണി ഉണ്ടായിനിയോ?
എന്നോ ഇന്ന് പണിയില്ല, ഇന്ന് ലീവാണ്.
ഇന്ന് പണിയില്ല, മഴയല്ലേ, പെരും മഴയാണ്.
ആ
ഇനി എന്നാ സ്കാനിങ്?
അപ്പൊ ഏതായാലും ലേറ്റും കാര്യമൊക്കെ ഫിറ്റ് ചെയ്യാണ്ട്.
ഇനിയൊരു മാസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞ സ്കാനിങ്.
ഒരു മാസം.
ഒരാൾക്ക് ഡയലോഗ് പറയാൻ കൊടുത്താണ്. ഒന്ന് പറഞ്ഞ
അതുകൊണ്ട് കല്യാണം പോയി പറയല്ലാതെ വേറെ വല്ല വജ്ജുണ്ട് എന്റെ അന്റെ അടുത്ത്.
ആ ഇപ്പൊ ക്ലിയർ ഇപ്പൊ ക്ലിയർ
അന്റെ ഓക്ക് ഞാൻ കൊടുത്ത ഡയലോഗ് എന്ന് വെച്ചാല് അതുകൊണ്ട് പോയി പറയല്ലാതെ വല്ല വജ്ജുണ്ട് അന്റെ.
ഇപ്പൊ ക്ലിയർ അല്ലേ?
ഓൾ വജ്ജും പോയി വല്ലാതെ പോയി. ഓള് ഗ്രാമറൊക്കെ മിസ്റ്റേക്ക് ആയി.
അതിലൊക്കെ വേറെ എന്തൊക്കെയാ കേറി വരുന്നുണ്ട്.
ചെറിയാപ്പൂനെ ഇതില് നല്ലൊരു റോൾ വരുന്നുണ്ട് കേട്ടോ. ചെറിയാപ്പു ചെറിയാപ്പു തിന്ന തിന്ന ഒരു പാത്രം ബേക്കറി ചെറിയാപ്പു കഴിച്ചിരിക്കണ്. അല്ല നടക്കപ്പത് retake one, retake two, retake three.
ആ ആ എടുക്ക എടുക്ക.
നമ്മള് മുമ്പേ ഉസാറായിട്ട് തഗ്ഗു പറഞ്ഞേക്കണ് അല്ലേ? അപ്പൊ എടുക്കല്ലേ?
ആ തുടങ്ങാം.
ഒക്കെ അവിടെ കൊത്തിന്ന് ഫോൺ കാണാട്ടോ. ഞാൻ ഗെയിം കളിച്ചത് തിരക്കിന്റെ ഇടയില്
ഞാൻ ഗെയിം കളിച്ചേണേ. ഇതിന്റെ അടിയില്
കാലിട്ടിട്ട് കാലുകൂടി കാലുകൂടി
കാലെന്താ ടീക്കണ് കുത്തി തിരികെ കുപ്പിന്റെ ഉള്ളിലാക്കി വെച്ചേക്കണ്. എന്നിട്ട് കാല് കിട്ടണില്ലോ. എന്താ എന്റെ ഒക്കെ പിരാന്ത്?
കേറിയതന്നെ അറിഞ്ഞിട്ടില്ല. ഊരിയപ്പ കിട്ടാത്തോണ്ടാണ് അറിഞ്ഞത് ഓന്.
എന്ത് പിതാനേ, മനസ്സ് കാണൂലേ?
ഗെയിം കളിന്റെ ഒരു പവറേ.
അതുകൊണ്ട് ഫോൺ കിട്ടി അല്ലേ?
ഫോൺ കിട്ടി. ഫോൺ ചോദിച്ചപ്പോ തന്നിട്ടില്ല.
പറിച്ചോൻ ഗെയിം കളിച്ചാല് കാല് കുപ്പിക്കിടും. ഇനി മറ്റോ തിരുകണോക്കാ ഓന്റെ കിട്ടും ചേച്ചു, എന്റെ കുടുങ്ങും ചേച്ചു കേട്ടോ.
പോണടെ ഇവിടെ നിർത്തൂലട്ടാ.
അങ്ങനെ നമ്മളെ ഷോട്ടും ഒക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് റീടേക്ക് എടുത്ത് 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 കൊയങ്ങി.
നേരെ വൈകുന്നേരായില്ലേ?
ഏ പിന്നെ നമ്മളെ നടനൊന്ന് ഡയലോഗൊക്കെ തെറ്റിച്ചേക്കണ്.
ഇപ്പ ഇവിടെ വരിയൊന്ന് ഇരിക്കി.
എന്താ എനിക്ക് പറയാല്ലേ?
ഒന്നും പറയാനില്ല.
നാളെ വീഡിയോ ഇടില്ലേ?
നാളെ എഡിറ്റ് ചെയ്തിട്ടില്ല.
ഇവിടെ നിക്കണ്ട കേട്ടോ, പോരുട്ടോ, ഇതിലേക്ക് പോരുട്ടോ.
എഡിറ്റ് ചെയ്തിട്ടില്ല. എഡിറ്റ് ചെയ്യാനാണ് മടി. അത് നല്ല ഇപ്പൊ അവിടെ നല്ല ചൊറല പരിപാടിയാണ് എഡിറ്റിങ് അപ്ലോഡിങ് അല്ലേ?
നാല് മിനിറ്റ്.
അറിയപ്പോ എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും
ഏത് ഒക്കെ ജല ചെയ്യണത്.
അല്ല സിപ്ന ചെയ്തൊക്കെ മടിയാണ്. അപ്പൊ ഞാനും പറയാം അതിനാണ് മടി അപ്ലോഡിങ്.
ആ ഒക്കെ ശരിയാവും
ശരിയാവും.
ഒക്കെ ശരിയാവും, അതാ പിന്നല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയില് കാര്യമായിട്ട് എന്താ ഏതാന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
എന്താ അന്ന് ചെറിയാപ്പ് പോകുന്നൊക്കെ പറഞ്ഞിരിക്കണ്ട്, പോകോ ഇല്ലാവോ?
ഞങ്ങളെ ഇൻട്രോ അതേനി
ആണോ? പോവാണ് പറഞ്ഞോ.
ഇന്ന് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സങ്കടപ്പെട്ട് ഇങ്ങനെയൊക്കെ നിക്കണ്ടായിരുന്നു.
പക്ഷെ ആള് ആള് ചോദിക്കുമ്പോ ശരിക്ക് കറക്റ്റ് പറയുന്നില്ല.
ചെറിയ പോ ഇന്ന് പോകുന്നുണ്ടോ ഇല്ലയോ?
ഇൻഷാ അള്ളാ.
അതാ അപ്പൊ അങ്ങനെയായി.
ഇന്ന് വരുന്നേ വരുന്ന ഉച്ചക്ക് എത്തിയാൽ വൈകുന്നേരം തൊട്ട് ഞാൻ കേക്കൽ തുടങ്ങിയാണ്. നാളെ ഞാൻ രാവിലെ പോകും. പാൽ ചായ ഉണ്ടാക്കി തന്നിട്ടില്ലെങ്കിൽ വൈകുന്നേരം പോവും. ഏ
എന്നാ ഇന്നിപ്പോ ഇല്ലെങ്കിൽ നാളെ രാത്രി എന്തായാലും പോവും. അങ്ങനെയാണ്,
അങ്ങനെയാ.
അപ്പൊ ഇന്ന് പോവൂല, നാളെ കാലം.
നാളെ ഷുവറായിട്ടും പോകും. ഇന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് പോകാൻ വേണ്ടിട്ട്.
എന്ത് മനസ്സങ്ങ്
ഇല്ല, നാളെ എന്തായാലും പോകും. അല്ല, ഇന്ന് എന്തായാലും പോണ്ടാണ്. ഇന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റി വെച്ച് നാളേക്കാക്കി.
ഏതാണ് ആ കാരണം?
ഇനിയിപ്പോ ഞാൻ എന്താ ഒന്നുമില്ല, നാളെ എന്തായാലും പോകും.
ആ അപ്പാനാണോ? ഇവിടെ ഇരിക്കി.
ഉപ്പാൻ എപ്പയും വരുന്നുണ്ട്.
ആ
പിന്നെ ഒന്ന് തറവാട്ടക്ക് പോവാണ്ട് അല്ലേ?
ആ സാധനം കൊടുക്കാൻ പോണ്ടേ.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ തറവാട്ടക്ക് പോവും.
ഇപ്പതാ വന്നിക്കണ്.
ഞങ്ങളെ നായകൻ എത്തിക്കണ്.
ഇപ്പൊ ഇപ്പൊ ഒന്ന് വീണുട്ടോ ഇതിന്റെ അടിയിൽ കൂടെ.
അസ്സലാമലൈക്കും.
കൊയങ്ങി കണ്ണടമ്മക്കൂടെ വെള്ളം, കണ്ണുമ്മക്കൂടെ വെള്ളം.
കണ്ണേ ഓളെടുക്കുമ്പോ കണ്ണടകൾ കൊണ്ടുപോയി പൈപ്പിന്റെ ചോട്ട് കീറാന്.
ആ മുണ്ടടെ.
എടേ അടുക്കളയിലൊന്ന് വീണുപ്പാ നമ്മളാ അവിടെ ഇരുന്നപ്പോ.
അപ്പൊ ഇന്നലെ ഇന്നലെയും വീണു, ഇന്നലെയും വീണു.
എന്തോ വെള്ളം എടുക്കാൻ വേണ്ടി വന്ന എന്തോ ആണ്.
ഇടക്കിടക്ക് വീകുന്നുണ്ട്.
എന്ത് ചെയ്യലേ, ഒരു പാത്ത് ഇറങ്ങി കുത്തിർക്കൂല അല്ലേ? അതാണ് മെയിൻ പ്രശ്നം.
ആദുവിനെ വിളിച്ചു.
ഹീ അതോടെ ചോറുന്നാണ്.
അതൊന്നും പോണില്ലല്ലോ, ഇവിടെ നിക്കല്ലേ?
ഇന്ന് ഇവിടെ വന്നാട്ടോ.
ആരപ്പ കിടക്കുക?
ഏ
ആരപ്പ കിടക്കുക? അച്ഛമാടപ്പാ.
ഇനി അമ്മക്ക് പോകല്ലേ?
നമ്മള് പോവാ.
നമ്മള് പോക. ഇനി തറവാട്ടിലൊന്ന് പോണം.
കൊണ്ടല്ലേ
എന്താ?
അങ്ങനെ നമ്മളിപ്പോ തറവാട്ട് പോവാൻ നിക്കാണ്. ഇവിടെ നിന്ന് ഇപ്പൊ ഒരു ഏഴര എട്ട് മണി ആ ടൈമൊക്കെ ആവാനായി. നമ്മൾ ഓലത്തുനിന്ന് ഒരു ഷോട്ടിനും വേണ്ടിട്ടില്ലേ ലൈറ്റ് വാങ്ങീന്.
ഉം ഒരു ലൈറ്റ് ലൈറ്റ് വാങ്ങി വെളിച്ചം ഉള്ളില് കമ്മിയായിട്ട്.
നമുക്ക് ലൈറ്റ് ഇൻഷാ അള്ളാ ഒന്ന് നല്ല വാങ്ങണം. അപ്പൊ ഓല് പറഞ്ഞ് ആവശ്യമുണ്ടെങ്കിൽ വന്ന് കൊണ്ടേക്കൊണ്ടേ. അപ്പൊ ഓലത്തുനിന്ന് അന്ന് ലൈറ്റ് വാങ്ങിയതിന് കൊണ്ടേ കൊടുക്കട്ടെ. ഇനി ഓൽക്കുള്ളത്തെ പ്രൊമോഷനൊക്കെ ഉണ്ടെങ്കിൽ ഓല് ഈ ലൈറ്റ് വെച്ച് നിൽക്കും. നമുക്ക് ഉള്ളിന്ന് വീഡിയോ എടുക്കണോണ്ട് ഷോർട്ടിനാട്ടോ, ലോങ്ങിന് നമ്മൾ ലൈറ്റും കാര്യമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഷോർട്ട് എന്തേലും റീലെടുക്കാൻ നേരത്തെ നമ്മൾ ഇതാക്കും. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഒന്ന് ലോങ്ങില്ലേ?
പ്രൊമോഷൻ ഇതെങ്ങനെ വോയിസ് ഓവർ കൊടുക്കേണ്ട ഒരു ഒത്തും പിടിയില്ല.
ഇല്ലേ? ഇടില്ല? പിന്നെന്താ ലോങ്ങില്ലേ ചോദിച്ചിട്ട്?
അത് ഫുള്ളാക്കിയില്ല,
ഓൻ സെയിം സ്റ്റോറി
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ഫുള്ളാക്കിയില്ല.
ഓനെന്താ പറയണ?
ഇനി ആർക്കാ ചായ?
പക്ഷെ ഇവരെന്തറിയോ, കണ്ടന്റ് നമുക്ക് എങ്ങനെ ചാടും?
ആദ്യത്തെ ചായ തണുപ്പാണ്. പിന്നെ ചെറിയപ്പോ
ചെറിയപ്പോ
എടുക്കാനാണ്.
ഇത് ആ കണ്ടന്റ് എടുത്തിട്ട് എങ്ങനെ കണ്ടന്റ് വീഡിയോ
ചെറിയപ്പോ വന്നിട്ട് രണ്ടാമത്തെ ചായ ഇത്.
ആദ്യത്തെ ചായ നല്ല
വീഡിയോക്ക്
ഇത് രണ്ടാമത്താണ് ഇപ്പൊ.
തണുപ്പ്.
രണ്ടാമത്തെയാണ്.
വീഡിയോ വീഡിയോക്ക് എങ്ങനെ ചാടും?
ഇങ്ങോട്ട് ഇങ്ങോട്ട് കുട്ടിയെ മാറ, ചൂട് നല്ല ചൂടാട്ടാ.
ചൂടുണ്ടാവാ അതോ?
കണ്ടന്റ് എടുത്തിട്ടില്ലല്ലോ ഇപ്പൊ.
കണ്ടന്റ് ഇപ്പൊ ചെറുതായിട്ടും തുടങ്ങിയിരിക്കണ്. ഞാൻ ഫേസ്ബുക്ക് എത്ര ഉണ്ടോ?
ഇവിടെ ചായ നല്ല
അതപ്പോ എങ്ങനെ
നെയ്ക്കോട്ടെ.
ബിസ്ക്കറ്റൊക്കെ ഉണ്ട്.
എങ്ങനെ പൈസ തരാ ചെത്തിന്?
എന്താ ചോറിനൂട്ടാ?
അല്ല വെറുതെ എന്നിട്ട് എന്തേലും ഇതാക്കിയിട്ട് അതിന് ചാടാൻ
അറുപതിനായിരം.
സാമ്പാറുണ്ട്, ബീഫ് വാങ്ങി ഞങ്ങള്.
വിചാരിച്ചു. പക്ഷെ ഇത് എങ്ങനെ ഒരു ഒത്തും പിടിയും കിട്ടില്ല.
ഉമ്മാക്ക് ബീഫ് വേണമെന്നാണപ്പോ
എടക്കര പോയപ്പോ
എന്നിട്ടല്ലേ നമ്മളെ റിതുവിനെ
ഉം പോത്തല്ലേ കല്ലെന്ന്
ഉം.
ആരാങ്ങിയോലോ?
റിതുവിനെ ഫിതുവിനെയും കൊണ്ടുവരാ.
ഞങ്ങള് പോയത്, ഞാനും അനുവും മോണ്ടനും അല്ലേ പോയത്.
ആ എന്നിട്ട് ഓന്റെ ഇത് ഇതാക്കല്ലേ
അപ്പൊ ബീഫ് വേണമെന്ന് പറഞ്ഞു.
ഓല് നിക്ക എന്തേലൊക്കെ കാട്ടിട്ട്.
പൂള
ഏ
നാളെ കിട്ടണോനെ
നല്ല പൂളടി. എവിടെ അറിയോ? ആനക്കല്ല്
പൊടില്ല പോളെ.
നാളെ അപ്ലോഡ് ചെയ്യണം.
പോണോടത്തൊക്കെ ഒരു പച്ച ആനക്കല്ല് കഴിഞ്ഞിട്ട്
ആ ഒരു കിറ്റും കട.
പെട്ടെന്ന് ഇതാക്കിക്കാണ്. ഇന്ന് വിളിച്ചിട്ട് നാളേക്കൊക്കെ അപ്ലോഡ് ചെയ്യാൻ
ഏ അവിടെയാണ് കിറ്റ്.
ആ
പറഞ്ഞാണ്.
ആ ഒരു പച്ചക്കറി കൂടി.
ആ,
ഓള് പറഞ്ഞില്ല നല്ല കിറ്റുണ്ട് സിപ്ന.
അതാ ഞങ്ങള്
അയ്യോ, അവിടെയൊന്നും ഞങ്ങക്ക് അറിയില്ലേനി. ഞങ്ങൾ അവിടുന്ന് വാങ്ങി പോന്നു.
എവിടെ?
പൂളയും ചക്കരക്കിഴങ്ങൊക്കെ.
ആനക്കല്ല്
ആന ആ അവിടെ നല്ല പച്ചക്കറിയാണ് ആനക്കല്ല്.
ആ നല്ല പച്ചക്കറി പൂള നല്ല വേഗണ്,
കിറ്റിന്റെ
കളുകളല്ലാതല്ലേ?
നല്ല പൊടിയില്ല പൂള.
അവിടെ കൊറേ നാടൻ സാധനങ്ങളും ഉണ്ട്.
എന്നിട്ട് എന്തേനു പൂളിയും ബീഫോ?
പൂളും നാല്
ബീഫും പിന്നെ പൂളയും വെച്ച് നാല്
ടോക്സ്
ബീഫ് എവിടുന്ന് വാങ്ങി?
പോത്തല്ലേ ആനക്കല്ലേ.
ആനക്കല്ലെന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ വാങ്ങി.
ഒക്കെ ആനക്കല്ല.
ഉച്ചക്കാ പോണതേ.
ഇത് ശരിയായോ?
ആ,
കൊടുത്തു അതോ?
എന്ത് ആ
കൊടുത്തു പോന്നു.
ടോക്സ് ഒരു കാര്യം ചെയ്യോ, ജി ഇജിട്ട ഈ വീഡിയോ അല്ലേ, ഈ വീഡിയോ നീ എന്റെ പാട്ടൊന്ന് റിമൂവ് ചെയ്തിട്ട് എന്റെ ഡയലോഗുകൾ മാത്രം നിന്റെ
ഒക്കെ ഇത് കൊടുത്ത് പൈസ അടച്ചു പോന്നു. ഇനി ഓല് വിളിക്കും.
ഇന്നലെ പിന്നെ ചുമരുമേ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് പോന്നു.
അയച്ചു തരുമോ? ആ പാട്ട് റിമൂവ് ചെയ്തിട്ട് അയച്ചാൽ മതി കേട്ടോ.
ഏ
എനിക്ക് അതേ
ചുമരുമല്ലേ പ്ലാസ്റ്റിക്കൊക്കെ
ആ
നമുക്ക് പറയാനാ.
ഇട്ട് പോന്നു ഇന്നലെ പോയിട്ട്.
ആ കണ്ട് വീഡിയോ ഉണ്ട്.
അല്ലാതെ ഒക്കെ ഇന്ന് എന്തിനാ അത് ഇന്നലെ ഇട്ടത്.
എങ്ങനെ എനിക്കൊരു ഒത്തും പിടിയും കിട്ടില്ല.
അത് ആണി എങ്ങനെ അടിച്ച്?
ആണെങ്കിൽ കടലാസ്.
ആ
നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചേ?
അത് ഇന്നലെ എപ്പോഴാണ് പോന്ന്
അല്ലെങ്കിൽ കീറി പോരൂലേ കാറ്റടിച്ചിട്ട്.
ആ, കാറ്റടിച്ചിങ്ങനെ വെള്ളം ഇങ്ങനെ.
അപ്പൊ അത് വെള്ളം തൂങ്ങൂല?
വെള്ളം ഇങ്ങനെ
ഏ അങ്ങനല്ലടി, അത്
കുത്തനെ ഇട്ടേക്കണേ?
ആ,
ഈ സാധനല്ലേ, ഈ സാധനല്ലേ
ഇങ്ങനെ കണ്ടിട്ടു.
ആ
ഇങ്ങോട്ടൊരു ഈ ഒരു ഷീറ്റ് ഇത്ര വലിപ്പമുണ്ട് വിചാരിച്ചോ, ഇതിന്റെ സെന്റർ ഭാഗം ഇങ്ങോട്ടാണ് ഇതാക്കിയിട്ട് ഈ ഭാഗത്തേക്കും തൂക്കി വെച്ച് ആ ഭാഗത്തേക്കും തൂക്കി വെച്ചിക്ക. ഇത്ര ഭാഗം നനയാക്കാൻ വേണ്ടിട്ട് മോൾ
ഇവിടേക്ക്.
ആ
ഭാഗത്തേക്ക് ഇങ്ങനെ
പിന്നെ
ആ ആ
അടിച്ച് താഴെ
ഇമ്മന്ന് ഇങ്ങനെ ഉറ്റിക്കോളും.
ആ,
താഴത്തേക്ക് ഇങ്ങോട്ട് ഉറ്റിക്കോളും.
ആരാ ഐഡിയ?
എല്ലാരും കൂടി
അയ്യ ആദ്യമല്ല
അന്റെ ഐഡിയ.
അത് ഇന്നാളെ ഒരു ദിവസം
ആദ്യമല്ലോ.
നമ്മളിങ്ങനെ ചർച്ച ചെയ്തിട്ട് അതിന്റെ ഇടയിൽ കൂടെ സ്കോർ ചെയ്യാൻ നോക്കാൻ കേട്ടോ.
ഞാൻ പോയപ്പോ പറഞ്ഞീനി എങ്ങനെ ഷീറ്റിട്ടാ മതീനിട്ടോ.
എല്ലാരും കൂടി എടുത്തൊരു തീരുമാനം.
പോടാ അവിടുന്ന്.
നോക്കാം, ഞാൻ പറഞ്ഞില്ലേ അവിടെ.
ഇമ്മമാന്റെ ഐഡിയക്കാരോ, ഇമ്മമാന്റെ ഐഡിയക്കാരോ അല്ലേ?
ആ ആ ആ
അങ്ങനെയൊന്നുമില്ല. അപ്പൊ സീറ്റ് ഇപ്പൊ നമ്മളിപ്പോ ഇത് കൂടെ സീറ്റ് ഇട്ടാല് അങ്ങോട്ട് കൊണ്ട് തൂങ്ങിപ്പോയി. അപ്പൊ വെള്ളം മോള് നനയാതെ അങ്ങനെ സൈഡിൽ കൂടെ പോകും.
നമുക്ക് വീട്ടിൽ പോണ്ടേ?
അപ്പൊ
ഉം
ചോറുന്നാനായില്ലേ? എന്നിട്ട് ടൈമായില്ലേ? നമുക്ക് പോട്ടെ, ചായയും കുടിച്ച് കുത്തിരിക്കുക.
പോവാ പോവാ.
എന്തൊക്കെ തിരക്കിടും
ആ, അത് ചായ കുടിച്ചോട്ടെ.
രണ്ടാമത്തെ ചായല്ലേ, ഒന്നാമത്തെ അല്ലല്ലോ.
ആ ബിസ്ക്കറ്റ് എടുത്തല്ലോ ചെലപ്പോ.
ഉം മതി.
ഏ, നല്ല മധുര.
പാലിന്റെ ചോയ,
മധുരം ആ കുഴപ്പമൊന്നുമില്ല,
ബിസ്ക്കറ്റോ
പാലും കേക്ക് രസമുണ്ട്.
രസം.
ആ അതിന്റെ പകല്ലേ.
ഒന്നും ഒരു ഒക്കെ തൊള്ള ശരിയാണ്.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
അസ്സലാമു അലൈക്കും.
അവിടെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് വ്ളോഗ് അതിന്റെ പകട്ടെ
ഞങ്ങക്ക് വൈൻഡപ്പ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
നിർത്തലേ.